ഭർത്തൃപീഡനവും ഭർത്തൃ കുടുംബക്കാരുടെ പീഡനവും സഹിക്കാനാവാതെ ജീവനൊടുക്കുന്ന പെൺകുട്ടികളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. എന്തുകൊണ്ട് ഇതിനൊരു അറുതി വരുന്നില്ല? എന്തുകൊണ്ട് നമ്മുടെ യുവതികൾ ആത്മഹത്യയിൽ അഭയം?
jaleesa എന്ന് പേരുള്ള പത്ത് മുപ്പത് വയസ്സുള്ളൊരു യുവതി, മൂന്ന് കുട്ടികളൊരു ഉമ്മയാണ്. ഇവർ സ്വന്തം വീട്ടിൽ ജീവനൊടുക്കിയെന്നാണ് വാർത്ത.
ഭർത്താവ് വിദേശത്താണ്. താങ്ങും തണലുമില്ലാതെ അവൾ ഭർത്തൃ വീട്ടിൽ കുറേ ദുരിതം അനുഭവിച്ചു. ഭർത്തൃമാതാവിൻ്റെ കുറ്റപ്പെടുത്തലുകൾ, അവിടെ നേരിട്ട ഒറ്റപ്പെടൽ, സങ്കടം പറഞ്ഞാൽ കേൾക്കാൻ പോലും ആരുമില്ല. കഴിഞ്ഞ ദിവസം ഭർത്തൃമാതാവ് അകാരണമായി ജലീസയെ ശകാരിച്ചു, മാനസികമായി കുറെ പീഡിപ്പിച്ചു. അവൾക്കത് താങ്ങാവുന്നതിലും അപ്പുറമുള്ള വേദനയായിരുന്നു. ഒടുവിൽ jaleesa തീരുമാനിച്ചു സ്വയം ജീവിതം അവസാനിപ്പിക്കാൻ.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലെ മലപ്പുറത്തുനിന്ന് കേട്ടൊരു വാർത്ത, jaleesa എന്ന് പേരുള്ള പത്ത് മുപ്പത് വയസ്സുള്ളൊരു യുവതി, മൂന്ന് കുട്ടികളൊരു ഉമ്മയാണ്. ഇവർ സ്വന്തം വീട്ടിൽ ജീവനൊടുക്കിയെന്നാണ് വാർത്ത. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം, ജീവനൊടുക്കാനുള്ള കാരണം ഭർത്താവ് നാസർ ഗൾഫിലാണ്. ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമല്ല, അമ്മായിമ്മനായിട്ടുള്ള പ്രശ്നമാണ്. അപ്പം അമ്മായിമ്മ എന്തോ ശകാരിച്ചു, അമ്മായിമ്മയും നാത്തൂന്മാരും തമ്മിലുള്ള പോര് ഒടുവിൽ സഹിക്കാൻ കഴിയാത്തതാണത്രേ ഈ ഒരു യുവതി, jaleesa എന്ന് പേരുള്ള യുവതി ജീവനൊടുക്കിയത്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നമ്മൾ പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ആ വിഷയം അറിഞ്ഞിട്ടുണ്ടാവും. മലപ്പുറം വേങ്ങരയിലാണ് ഈ ഒരു യുവതി ജീവനൊടുക്കിയത്. അപ്പോൾ കാല് നിലത്ത് തട്ടിയ നിലയിലാണ്. അപ്പം അതിലെന്തൊക്കെ ദുരൂഹത ഉണ്ട് എന്നൊക്കെയാണ് ജലീസയുടെ കുടുംബം ആരോപിക്കുന്നത്. പക്ഷേ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെയൊന്നും അല്ല, അത് സ്വയം ജീവനൊടുക്കിയതാണെന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിൽ ഈ അമ്മായിമ്മ പോര്, നാത്തൂൻ പോര്, അത് സഹിക്കാൻ കഴിയാത്ത സ്ത്രീകൾ എന്നിട്ടിങ്ങനെ ജീവനൊടുക്കുന്നൊരു സംഭവം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ നിസാരമാക്കി തള്ളേണ്ടതല്ല. നമ്മുടെ വീട്ടിലേക്ക് കെട്ടിക്കൊണ്ട് വന്നൊരു മരുമകൾ നമ്മുടെ കാരണം കൊണ്ട് ജീവൻ ഒടുക്കുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അള്ളാണ് പടച്ച റബ്ബിനോട് നമ്മൾ സമാധാനം പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തേക്ക് ഒരു സ്ത്രീ വന്നിട്ട്, എൻ്റെ ഒരു പരിചയക്കാരി തന്നെയാണ്, അവരും സങ്കടം പറഞ്ഞ ഇതേ കാര്യം തന്നെയാണ്. അവിടെ ഉള്ളത് നാത്തൂന്മാരല്ല പോലുള്ളത്, മറിച്ച് എന്താണ്, അനിയൻ്റെ ഭാര്യ, അതേപോലെ അമ്മായിമ്മ. സഹിക്കാൻ പറ്റണില്ല, അവിടെ പോയി നിൽക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടും അവർ പറയണത്, എങ്ങനെ സാറേ ഞാൻ നിൽക്കുക, തൊട്ടതിനും പിടിച്ചതിനും കുറ്റങ്ങൾ കണ്ടെത്തും, കുറ്റങ്ങൾ പറയും. എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വിരുന്ന് വന്നാൽ അവ ആ വിരുന്നുകാർ വന്ന് പോയാൽ അതിനെ ചൊല്ലിയിട്ടാണ് എനിക്ക് വഴക്കുണ്ടാവുക. വിരുന്നുകാരെ ഇൻസൾട്ട് ചെയ്യുക, അങ്ങനെ ചെറു ചെറു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ടായിട്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ആണ് ആ സ്ത്രീ സ്വന്തം വീട്ടിലേക്ക് പോകുന്ന താമസം മാറ്റുള്ളത്. ഇനി നമ്മൾ എന്താ ചെയ്യണം? കുറേ ദിക്കർ പറഞ്ഞോണ്ടാ, സ്വലാത്ത് പറഞ്ഞോണ്ടാ, ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാലും കുടുംബത്തെ പ്രശ്നങ്ങൾ മാറുമോ? ആളുകളുടെ ബിഹേവിയർ പ്രോബ്ലങ്ങളല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന അമ്മായിമ്മമാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കുക, നിങ്ങളുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റ പ്രശ്നം കൊണ്ട് നിങ്ങളുടെ മരുമകൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ പറയും നിങ്ങളുടെ മരുമകളുടെ സ്വഭാവം കാരണമാണ് ഞാനങ്ങനെ, ഞാൻ ഡീസൻ്റാണ്. പല അമ്മായിമാരെനിക്ക് വിളിക്കുന്നതാണ് ഞാൻ ഡീസൻ്റാണ്, പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാ, മകൻക്കും ഇന്നെ കണ്ടൂടാ, മരുമകൾക്കും ഇന്നെ കണ്ടൂടാ. ഉറപ്പല്ലേ അമ്മായിമ്മയുടെ പ്രശ്നമായിരിക്കും. മകൻക്കും കണ്ടൂടാ, മരുമക്കൾക്കും കണ്ടൂടാ, പേരക്കുട്ടിയേക്കും കണ്ടൂടാ, ആർക്കും കണ്ടൂടാ, എന്നിട്ട് ഇതിൻ്റെയൊക്കെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലത്തും ഇത്തരം പ്രശ്നങ്ങളുണ്ടായിട്ട് സ്വന്തം വീട്ടിൽ കെട്ടിച്ചു കൊണ്ടുവന്നൊരു പെണ്ണ് ജീവനൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതാരുടെ പരാജയമാണ്? നമ്മുടെ ആ വീട്ടിലുള്ള മുതിർന്നവരൊരു പരാജയമല്ലേ? ഇപ്പം ഈ ഒരു കേസിൽ ഞാൻ ന്യൂസ് എയ്റ്റിൽ കണ്ടൊരു വാർത്തയാണ്. അതിൽ മറുഭാഗ മറുഭാഗമൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതിൽ പറയുന്നൊരു കാര്യം എങ്ങനെയാണ്, ഈ പെൺ ഈ ഒരു സ്ത്രീ തൻ്റെ സങ്കടങ്ങളൊക്കെ ഭർത്താവിനോട് പറയുമ്പോഴും ഭർത്താവ് ഗൾഫിലാണ്. ഇപ്പോൾ ഗൾഫിൽ നിന്ന് ഇപ്പോൾ എന്നും ഇങ്ങനെ വന്നിട്ട് പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റും. ഒരു ഭാഗത്ത് ഉമ്മ, ഒരു ഭാഗത്ത് പെങ്ങന്മാർ, മറുഭാഗത്ത് ഭാര്യ. ഭർത്താവാണ് ശരിക്കും പെടുന്നത്. അയാൾ അയാളെ കൊണ്ട് പരമാവധിയൊക്കെ ചെയ്യാൻ പറ്റാൻ ശ്രമിച്ചു നോക്കിയിട്ടുണ്ടാവും. ഒരു പക്ഷേ സഹിക്കാൻ പറ്റാഞ്ഞപ്പോൾ, നേരിടാൻ കഴിയാഞ്ഞപ്പോൾ അതിൻ്റെ ഒരു കുബുദ്ധിക്ക് തോന്നി, അതിൻ്റെ ഒരു ദുർബുദ്ധിക്ക് തോന്നിയൊരു കാര്യം എന്താണ്, എന്നാലങ്ങോട്ട് സ്വയം ജീവൻ കൊടുക്കുക എന്നുള്ളതാണ്. ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ആ മൂന്ന് മക്കൾ, എന്തായാലും പത്ത് മുപ്പത് വയസ്സുള്ള ഒരു സ്ത്രീയുടെ മക്കളെന്ന് പറഞ്ഞാൽ വലിയ കുട്ടികളൊന്നും ആയിട്ടുണ്ടാവില്ലല്ലോ, ഒരു ചെറിയ കുട്ടികളല്ലേ. ആ കുട്ടികൾ അനാഥരായി. ഒരു കാരണവശാലും നമ്മൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ വീഡിയോ കാണുന്ന ആളുകളുടെ ലൈഫിലൊക്കെ പല പ്രശ്നങ്ങളുണ്ടായേക്കാം. നമ്മൾ എടുക്കേണ്ടുന്നൊരു തീരുമാനം ജീവനൊടുക്കാനുള്ളതാവരുത്. പിന്നെ അമ്മായിമ്മമാർ ഈ വീഡിയോ കാണുന്ന ഓർക്കുക, നിങ്ങൾ ജീവിച്ച ചുറ്റുപാടും നിങ്ങൾ മനസ്സിലാക്കിയ ജീവിതമൊന്നുമല്ല ഇപ്പോഴത്തെ പെൺകുട്ടികളുടേത്. അവർക്ക് ഏറ്റവും വലുത് അവരുടെ ഭർത്താവ് തന്നെയാണ്, അവരുടെ സ്നേഹം തന്നെയാണ്. അപ്പം നിങ്ങളായിട്ട് അതിൻ്റെ ഇടയിൽ ഇട ഇടങ്കോലിടാൻ നിൽക്കണ്ട. നിങ്ങൾ എവിടുന്നെങ്കിലും ഒരു ബച്ചോറുണ്ടാക്കാൻ വേണ്ടി അരി എടുത്താൽ ഈ ഒരു അടിക്കലും ഇടിക്കലും എന്നല്ല ഈ പീഡനം എന്ന് പറഞ്ഞിട്ട് മാനസിക പീഡനമുണ്ട്. തൊട്ടതിനും പിടിച്ചതിനും നിങ്ങൾ കുത്തുവാക്കുകൾ പറയുന്ന ഒരാളാണോ? വളരെ മോശമാണ്. നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ മകൻ്റെ ഭാര്യയായിട്ട് വന്നൊരു പെണ്ണിനെ നിങ്ങൾ സന്തോഷിപ്പിച്ചിട്ട് നിങ്ങൾ കൊമ്പത്തൊന്നും കയറ്റി വെക്കണ്ട. അറ്റ്ലീസ്റ്റ് ഒരു മക്കളായിട്ട് കണ്ടാൽ മതി. മക്കളാവുമ്പോൾ നിങ്ങൾ ചീത്ത പറയുമല്ലോ. ആ ചീത്ത പറയുന്ന സമയത്ത് മക്കളോട് കാണിക്കുന്നൊരു കരുതലും മരുമക്കളോട് കാണിക്കുന്ന കരുതലും രണ്ടാണ്. ഇപ്പോൾ മക്കളോട് നിങ്ങൾ ചീത്ത പറയുന്ന സമയത്ത് കാണിക്കണ ആ സ്വാതന്ത്ര്യം മരുമക്കളോട് കാണിക്കുമ്പോൾ മരുമക്കൾക്ക് കൂടി ഫീൽ ചെയ്യണം ഇതിൻ്റെ ഉമ്മയാണെന്ന്. അത് ഉമ്മയാണെന്ന് ഫീൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ അമ്മായിമാരും ഉമ്മാരെ ഫീലിംഗ് ഉണ്ടാക്കണം. അപ്പോൾ അവിടുന്ന് മക്കളല്ലേ ഇങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ ഒരുക്കി കൊടുക്കേണ്ട സൗകര്യങ്ങൾ ആരാ ചെയ്യേണ്ടത്? അമ്മായിമ്മമാരല്ലേ. ഞാൻ എന്തിപ്പോൾ ഈ വീഡിയോ കാണുന്ന അമ്മായിമാർ മാഷ് ഒരു ഭാഗമേ പറയുന്നുള്ളൂ, അമ്മായിമാരെ പ്രശ്നങ്ങൾ മാഷ് നോക്കുന്നില്ല, ഞങ്ങൾ ഒന്നിന് പറഞ്ഞ രണ്ടാമത്തേന് കുറ്റപ്പെടുത്തണ മരുമക്കൾ ഉണ്ടായിരിക്കും. അവരുടെ നിങ്ങളുടെ പ്രായം അവർക്കില്ലല്ലോ. നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട. അവർ ഭർത്താവ് ഗൾഫിൽ, മൂന്ന് മക്കൾ, അതിൻ്റെ ഇടയിൽ ഈ കുട്ടികളെ നോക്കൽ, പഠിപ്പിക്കൽ, കുട്ടി അങ്ങോട്ട് കരഞ്ഞ് ഇങ്ങോട്ട് കരഞ്ഞ്, കുട്ടികൾ വീട്ടിൽ കരഞ്ഞാൽ വരെ മരുമക്കളെ ചീത്ത പറയുന്ന അമ്മായിമാരുണ്ടാവും. എന്തിന് കുട്ടികൾ മാരിപ്പിൻ്റെ ശേഷം കുളിച്ചില്ലെങ്കിൽ ഓള് നന്നല്ലാഞ്ഞിട്ടാണ് ആ സ്ത്രീകരം പിടിച്ചത്, ഓള് നന്നാണെങ്കിൽ കുട്ടി ഇങ്ങനാവോ? അപ്പോൾ കുട്ടിനോട് ദേഷ്യം തീർക്കുക, എന്നിട്ട് അമ്മായിമ്മോടുള്ള ദേഷ്യം കുട്ടികളോട് തീർക്കണ മരുമക്കളും ഉണ്ട്.
ഇനി മരുമക്കളോടാണ്. നിങ്ങൾ നിങ്ങളുടെ മരു അമ്മായിമാരൊരു ഉമ്മായിട്ട് കണ്ടൂടെ? ഉമ്മായിട്ട് കാണും. രണ്ടുപേരും വിട്ടുവീഴ്ചക്ക് തയ്യാറാവാൻ നടക്കില്ല. പ്രത്യേകിച്ച് ഞാൻ പറയുന്നൊരു സജഷൻ ഉണ്ട്. ഈ മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ ഈ അമ്മായിമ്മമാർക്കും കല്യാണമൊക്കെ കഴിക്കണ സമയത്ത് അമ്മായിമ്മമാർക്കും മരുമക്കൾക്കൊക്കെ ഒരു ക്ലാസ് എടുത്ത് കൊടുക്കണം. ഒരു പ്രീമാരിറ്റൽ ക്ലാസ് അവർക്ക് കൊടുക്കുക. വിവാഹശേഷം എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ള രീതിയിൽ ഒരു ക്ലാസ് വിവാഹത്തിന് ശേഷവും ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക. ഈ മതപഠന ക്ലാസ്സുകൾ എന്ന് പറഞ്ഞ് നമുക്ക് ഒരുപാട് ക്ലാസ്സുകൾ ഇവിടുന്ന് വരാറുണ്ട്, പള്ളിയിലും മദ്രസകളൊക്കെ ആയിട്ട് വരാറുണ്ട്. അതിലൊക്കെ നല്ല കൗൺസിലർമാരെ കൊണ്ടുവന്നിട്ട് ഈ ബിഹേവിയറൽ പ്രോബ്ലത്തിന് പരിഹാരം കാണിച്ചു കൊടുക്കുക. അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരാൾക്കാർക്ക് മതം പറഞ്ഞുള്ള ക്ലാസ് എന്ന് കേട്ടാൽ വളരെ ചുരുക്കം ആളുകളാണ് മദ്രസയിലെ ക്ലാസ്സിന് പോവുക. അത്രയും താല്പര്യമുള്ള ആളുകളെ പോവുള്ളൂ കേട്ടോ. അല്ലാത്ത സം മറ്റേ മഹലിൽ എല്ലാവരും പോകില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്തരം ക്ലാസ്സുകളും കൂടി വെച്ച് കൊടുക്കും. മതം പറഞ്ഞുള്ള ക്ലാസ്സുകൾ വേറെ വെക്കുക. അതോടൊപ്പം തന്നെ ഈ അമ്മായിമ്മ മരുമകൾ എന്നുള്ള ഈ വീട്ടിലുണ്ടാകുന്ന ഈ ഒരു റിലേഷൻഷിപ്പ് പ്രശ്നങ്ങളുണ്ടല്ലോ, ആളുകൾ തമ്മിലുള്ള ഈ ഒരു ബന്ധങ്ങൾ എങ്ങനെയാണ് വഷളാവുന്നത്, എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഈ പെരുമാറ്റ പ്രശ്നങ്ങളാണ് കാരണം. അല്ലാതെ ഒരമ്മായിമ്മയും ഒരു തോക്കെടുത്തിട്ട് മരുമക്കളെ കൊല്ലാൻ നടക്കണവരില്ല. പിന്നെ ചില നാത്തൂമാരുണ്ട് വീട്ടിൽ, അവർക്ക് അവരുടെ സാമ്രാജ്യമാണ്, അവരുടെ വീട് ശരി തന്നെയാണ്. പക്ഷെ ആ കെട്ടിച്ചു കൊണ്ടുവന്ന പെൺകുട്ടി അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവളെ കൊണ്ട് പട്ടിപ്പേറ് പണിയെടുപ്പിക്കണവരുണ്ട്. ഒരു മരുമകളുണ്ട്, മരുമകൾ വീട്ടിലേക്ക് കയറി വന്ന സമയം നല്ല സ്നേഹത്തിൽ തന്നെയാണ് കല്യാണം കഴിച്ചത്. ഈ മരുമകൾ ചെയ്തത് എന്താണെന്നറിയോ? ഈ പെങ്ങന്മാരുടെ കുട്ടികൾ വന്നാൽ അവർക്ക് ഭയങ്കര ഫ്രീഡാണ് വീട്ടിൽ. ഇത് ഇവള് മനസ്സിലാക്കി. ഇവള് മനസ്സിലാക്കിയിട്ട് ഇവർ ഇവള് ഈ ഒരു പെങ്ങന്മാരുടെ മക്കൾ വന്നിട്ട് അളിൻ്റെ കീശയിൽ നിന്ന് കാശ് എടുത്തിട്ട്, ഇതുള്ള സംഭവം ഞാൻ പറഞ്ഞത്, അളിൻ്റെ കീശയിൽ നിന്ന് കാശ് എടുത്തിട്ട് മിഠായി മേടിക്കുക, ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി പോവലുണ്ട്. അങ്ങനെ ഒരു ദിവസം മക്കൾ വന്നപ്പോൾ, പെങ്ങളുടെ മക്കൾ വന്നപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ ഇത് ഈ പെൺ പെൺകുട്ടി കണ്ട് പെൺകുട്ടി കണ്ടപ്പോൾ എന്ത് ചെയ്തു, എന്തായാലും സ്വന്തം ഭർത്താവിൻ്റെ കീശയിൽ നിന്ന് കാശ് എടുത്ത് കൊണ്ടുപോകണം ഇഷ്ടപ്പെടുന്നില്ലല്ലോ, അത് കട്ടെടുത്തിട്ടാണല്ലോ കൊണ്ടുപോകണത്. പിറ്റത്തെ ആഴ്ച ഈ മക്കൾ വന്നേക്ക് ഈ ഒരു മരുമകൾ ഇവരെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, അവരന്ന് പത്തോ ഇരുപതോ രൂപയാണ് കീശയിൽ നിർത്തി കൊണ്ടുപോയത്. ഒരു നൂറ് രൂപ ഭർത്താവിൻ്റെ കീശയിൽ നിർത്തിയിട്ട് പറഞ്ഞു, എടാ നിങ്ങൾ കീശയിൽ നിന്ന് കാശ് എടുക്കണ്ട, ഞാൻ തരാം, അല്ലെ കുറച്ച് നമുക്ക് നല്ല പോയിട്ട് ഈ മറ്റേ ഐസ്ക്രീമോ അല്ലെങ്കിൽ വല്ല സിപ്പപ്പോ മേടിച്ചുകൊണ്ട് പോകാം, എല്ലാവർക്കും തിന്നാന്ന് പറഞ്ഞു. ഇവർക്ക് ഭയങ്കര സന്തോഷമായി. കാരണം മാമി കാശ് എടുത്ത് കൊടുക്കല്ലേ. ഇത് പെങ്ങളോട് സോ ഈ മക്കൾ ഉമ്മാട് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, ആഹാ ഉഷാറാണല്ലോ, നിങ്ങൾക്കൊരു കാശ് തന്നാ അപ്പോൾ നല്ല ബാബി തന്നെയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ പെങ്ങൾ മാർക്കിട്ട് കൊടുക്കുകയാണ്, നല്ല ബാബിയാണ്. ഇതിപ്പോൾ അവിടെ ചീത്ത പറഞ്ഞിരുന്നെങ്കിൽ ഈ മാർക്കിട്ട് കൊടുക്കും. എന്നിട്ട് പെങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഈ ഈ മരുമോള് ചെയ്തതെന്താണെന്നറിയോ, ഒരു അഞ്ഞൂറ് റുപ്യ എടുത്ത് കൊടുത്തിട്ട് പെങ്ങളുടെ കയ്യിൽ കൊടുത്തു, ഇത് വണ്ടിക്കൂലിക്ക് അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വണ്ടിക്കൂലിക്ക് അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് പെങ്ങൾക്ക് ഒരു അഞ്ഞൂറ് റുപ്യ എടുത്ത് കൊടുത്തു. ഇതൊന്നും ഈ ഒരു ഈ സ്ത്രീയുടെ ഭർത്താവ് അറിയണില്ല, ഇതൊക്കെ ഇവളെന്നെ കൈകാര്യം ചെയ്താണ്. അവൾക്ക് ഭയങ്കര സന്തോഷം, പടച്ചോനെ എന്തായാലും ബാബി ആള് ഉഷാർ തന്നെയാണ്. ഉഷാറ് എന്ന് പറഞ്ഞാൽ പോകുമ്പോൾ ഒരു അഞ്ഞൂറ് റുപ്യ എടുത്തെടുക്കൽ. ഓള് പറയും വേണ്ട വേണ്ട, അല്ല ഇതവിടെ ഇരുന്നോട്ടെ, എന്തെങ്കിലുമൊക്കെ ചായ കുടിക്കാനോ പോകുമ്പോൾ ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുക്കാനോ ജ്യൂസ് കുടിക്കാനൊക്കെ ഉപകരിക്കുന്നുള്ള ഈ ഒരു പെങ്ങൾ നാത്തൂന്.
ബാബിനെ കുറിച്ച് എന്താ പറയുക, ഉഷാറാണ്. ബാബിക്കൊരു ദിവസം സുഖമില്ലാതെ കിടക്കണ സമയത്ത് വേഗം ഹോസ്പിറ്റലിൽ പോയി. ഇങ്ങനെ ഇപ്പം ഞാൻ വീട്ടിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഓടി വരും ആ പെങ്ങൾ. ഇത് ഇതൊരു ബിഹേവിയറൽ പ്രശ്നമാണ്. ഇതിപ്പോൾ നമുക്ക് ക്ലാ ഇത് നമുക്ക് പ്രത്യേകിച്ച് ഒരാളെ വിളിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. ഇത് നമ്മുടെ ഉള്ളിൽ, മരുക്കളുടെ ഉള്ളിലും വേണം, ഇത് നാത്തൂമാരുടെ ഉള്ളിലും വേണം, അമ്മായിമാരുടെ ഉള്ളിലും വേണം. ഇതിൻ്റെ അടുത്ത് ഇത്രയും കേസ് ഒരുപാട് കൗൺസിലിങ്ങിന് വരാറുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് എണ്ണത്തിൻ്റെ കുടുംബങ്ങൾ നന്നാക്കി വിട്ട ഒരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ പറയുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കും മാറ്റാൻ പറ്റും. ജീവൻ ഒടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. അതൊരിക്കലും എന്തല്ല, ആഖിറ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പം എന്തായാലും നമ്മൾ ആ ഒരു മരണപ്പെട്ടു പോയ ആ ഒരു യുവതിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു അവർക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കട്ടെ, സ്വർഗത്തിൽ അള്ളാഹു ഒരുമിപ്പിക്കട്ടെ.